വിദ്യാഭ്യാസ, ജീവകാരുണ്യ, പ്രബോധന മേഖലകളിലെ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായ വാടാനപ്പള്ളി ഇസ്റയുടെ യു.എ.ഇ ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
പ്രസിഡന്റായി അബൂബക്കർ സഖാഫി വാടാനപ്പള്ളി, വർക്കിംഗ് പ്രസിഡന്റായി നസീർ വാടാനപ്പള്ളി, വൈസ് പ്രസിഡന്റുമാരായി അനസ് മൗലവി, സയ്യിദ് മഹ്ലാർ തങ്ങൾ, സയ്യിദ് മുസ്തഫ തങ്ങൾ, മുഹമ്മദ് മുബീൻ, ഉസ്മാൻ വാടാനപ്പള്ളി, കബീർ പന്നിത്തടം, ജനറൽ സെക്രട്ടറിയായി അബ്ദുൾ സലാം വാടാനപ്പള്ളി, രക്ഷാധികാരികളായി കാസിം തങ്ങൾ വാടാനപ്പള്ളി, അബ്ദുൾ ലത്തീഫ് തങ്ങൾ, അമീൻ മുക്രിയകത്ത് വാടാനപ്പള്ളി, ഇ.എം. ഫദലുദ്ദീൻ, നിയാസ് വാടാനപ്പള്ളി തുടങ്ങിയവരടങ്ങിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. 31 വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് തിരിക്കുന്ന സ്ഥാനമൊഴിഞ്ഞ ഇസ്റ യു.എ.ഇ പ്രസിഡന്റ് പി.എസ്. മുഹമ്മദ് അലിക്കുള്ള യാത്രയയപ്പും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ അംഗീകാരമായി ഗോൾഡൻ വിസ ലഭിച്ച നസീർ വാടാനപ്പള്ളിക്ക് സ്വീകരണവും നൽകി. കൺവെൻഷനിൽ അബൂബക്കർ സഖാഫി അധ്യക്ഷത വഹിച്ചു. ഇസറ സെൻട്രൽ ജനറൽ സെക്രട്ടറി ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. കാസിം തങ്ങൾ വാടാനപ്പള്ളി, അമീൻ മുക്രിയത്ത്, ഫദലു ഇ.എം., നസീർ വാടാനപ്പള്ളി, അലി ഇ.വി., ബാദുഷ സുൽത്താൻ, പി.എസ്. മുഹമ്മദ് അലി, അബ്ദുൾ സലാം, നൌഷാദ് പള്ളിത്തോട്ടുങ്ങൽ എന്നിവർ സംസാരിച്ചു.